ഹലോ ഫ്രണ്ട്സ്, Karshika nurungukal എന്ന യൂട്യൂബ് ചാനലിലെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് Koorkka കൃഷിയായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ ഒരു മൂന്നാല് കർഷകർ പല വീഡിയോസിൻ്റെ ഇടയിൽ Koorkka കൃഷിയായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ വെളിച്ചത്തിൽ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ പല നമ്മുടെ സബ്സ്ക്രൈബേഴ്സും പറയുന്നൊരു പരാതി നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഇച്ചിരി കൂടുന്നുണ്ടെന്നാണ്. അതുകൊണ്ട് വേഗത്തിൽ മാക്സിമം സമയം കുറച്ച് വേഗത്തിൽ എൻ്റെ പരിമിതമായ അറിവുകൾ ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പോൾ Koorkka കൃഷിനെ കുറിച്ച് പറഞ്ഞാൽ നമുക്കത് കഴിക്കുമ്പോൾ ഉള്ള ഗുണങ്ങൾ ഈ എന്താ പറയുക, മാംസം ആയിക്കോട്ടെ, ഷുഗർ ആയിക്കോട്ടെ, ധാതുക്കളായിക്കോട്ടെ, വൈറ്റമിൻസ് ആയിക്കോട്ടെ, അതെല്ലാം റിച്ച് അളവിലുള്ള ഒരു ഭക്ഷ്യവസ്തുവാണ്. അതിൻ്റെ അല്ലെങ്കിൽ ധാതുക്കളുടെയൊക്കെ ഒരു കലവറയെന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം കൂർക്കേനെ കുറിച്ച്. അപ്പോൾ Koorkka മലയാളികളുടെ ഭക്ഷണ സംസ്കാരത്തിൽ വളരെ കാലം മുമ്പ് തൊട്ടേ ഉൾപ്പെട്ടിരിക്കുന്ന ഒരു വിഭവമാണ്. അപ്പോൾ ഇതിന് കഴിച്ചാൽ ഒത്തിരി ഗുണങ്ങളുള്ളത് കൊണ്ടും അതിലുപരി ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം Koorkka krishi വളരെ ഇൻവെസ്റ്റ്മെൻറ്റ് കുറച്ച് വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു ഒരു കൃഷി രീതിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് പ്രധാനമായിട്ടും ഇത് ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ Koorkka krishi പ്രധാനമായിട്ടും നമ്മൾ ഒരു ജൂലൈ തൊട്ട് ഡിസംബർ വരെയുള്ള കാലയളവിലാണ് കൃഷി ചെയ്യുന്നത്. അപ്പോൾ ഒരു സെപ്റ്റംബർ കാലഘട്ടത്തിലൊക്കെയാണ് ഏറ്റവും അനുയോജ്യം കൃഷി ചെയ്യാനായിട്ട് അനുയോജ്യമായിട്ടുള്ളത്. പിന്നെ Koorkka കൃഷിയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഏതൊരു ഒട്ടുമിക്ക പാരിസ്ഥിതിക ചുറ്റുപാടിലും Koorkka krishi നല്ല വിജയകരമായിട്ട് നമുക്ക് വിളയിച്ചെടുക്കാൻ സാധിക്കും. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങൾ നമ്മൾ ഒഴിവാക്കണം. അല്ലാതെ ഈ തരി മണൽ പോലെ ഉള്ള മണ്ണുള്ളതും അത്യാവശ്യം ഇളകി കിടക്കുന്ന മണ്ണുള്ളതുമായ സ്ഥലങ്ങളിൽ Koorkka krishi നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും. പിന്നെ ഈ Koorkka krishi നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു ലേബർ ചാർജ് മാറ്റി നിർത്തിയാൽ സീറോ ഇൻവെസ്റ്റ്മെൻറ്റിൽ നമുക്ക് ചെയ്യാം. അതിനൊരു എക്സാമ്പിളാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഞാനത് പറയാൻ കാരണം, ഞാൻ Koorkka krishi ചെയ്യാനായിട്ട് ആഗ്രഹിച്ചപ്പോൾ നമുക്കറിയാം Koorkka krishi ചെയ്യുമ്പോൾ ഇതിൻ്റെ തലകൾ ഒടിച്ച് കുത്തിയാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് തലകൾ കിട്ടാനില്ലാതെ വന്നപ്പോൾ ഞാൻ ഒരു ദിവസം ഒരു പച്ചക്കറിക്കടയിൽ ചെന്നപ്പോൾ അവിടെ അവർ ഈ Koorkka വിറ്റുകൊണ്ടിരിക്കുന്ന ആ കൂർക്കയുടെ ചാക്കിൽ കുറേ മണ്ണും പൊടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതിനകത്ത് ചെറിയ ചെറിയ കൂർക്കയുടെ കഷ്ണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവരത് കളയാൻ വെച്ചേക്കണം. അപ്പോൾ ഒരു പരീക്ഷണാർത്ഥം ഞാനത് എടുത്തുകൊണ്ട് വന്ന് ഒരു തടത്തിലേക്ക് പാകി മുളപ്പിച്ച് അത് മുളച്ച് വന്നതിൽ നിന്നാണ് ഇതുപോലെ തലകൾ ഒടിച്ച് കുത്തിയാണ് ഞാൻ ഈ ഭാഗങ്ങളിലെല്ലാം കൃഷി ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ സീറോ ഇൻവെസ്റ്റ്മെൻറ്റിലും ചെയ്യാമെന്ന് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ തലകൾ കിട്ടാനില്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പച്ചക്കറി കട ചെന്നാൽ എടുത്താൽ മതി. അപ്പോൾ ശരിക്കും ശാസ്ത്രീയമായി നമ്മൾ Koorkka കൃഷിനെ കുറിച്ച് പറയുമ്പോൾ നല്ല വൃത്താകൃതിയിലുള്ളതും ചെറിയ ചുഴികൾ പോലെയുള്ളതൊക്കെ ആയ നല്ല കൂർക്കയുടെ വിത്ത് നമ്മൾ എടുക്കുക. എന്നിട്ടൊരു ഒരു സെൻറ്റ് സ്ഥലമാണ്, ഇപ്പോൾ ഒരേക്കർ സ്ഥലത്ത് Koorkka krishi ചെയ്യാനാണെങ്കിൽ ഒരു സെൻറ്റ് സ്ഥലത്ത് നമ്മൾ മണ്ണ് നന്നായിട്ട് ഇളക്കി ഒരു തടം പോലെ എടുത്ത് അതിൽ ഏകദേശം ഒരു പതിനഞ്ച് സെൻറ്റിമീറ്റർ ഇടപെട്ട് ഈ വിത്തുകൾ നട്ടതിന് ശേഷം, അപ്പോൾ നടുന്നതിന് മുമ്പ് നമുക്ക് ഒരു സെൻറ്റിലേക്കൊരു പത്ത് കിലോ ഉണക്കച്ചാണകം പൊടി ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇത്തരത്തിൽ നട്ടൊരു ഒരു മാസം കഴിയുമ്പോൾ ഇതുപോലെ തലകൾ നന്നായിട്ട് വരും. ഇതിപ്പോൾ ഒരു ഒന്നര മാസം രണ്ട് മാസം അടുക്കാറായതാണ്. നന്നായിട്ട് തലകൾ വരുമ്പോൾ അത് പിന്നെ നമ്മൾ വേറെ തടത്തിലേക്ക് ഒരു മുപ്പത് സെൻറ്റിമീറ്റർ ഇടവിട്ട് ഒടിച്ച് കുത്താവുന്നതാണ്. അപ്പം ഒരു ഒരേക്കറിൽ കൂർക്ക കൃഷി ചെയ്യണമെങ്കിൽ പത്ത് സെൻറ്റ് ഏരിയയിൽ നമ്മൾ വിത്ത് പാകിയാൽ മതിയാകും. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ വളപ്രയോഗത്തിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ, അപ്പോൾ ആദ്യം നമ്മൾ മണ്ണ് നന്നായിട്ട് ആഴത്തിൽ കൊത്തി ഇളക്കി ഒന്ന് വരമ്പ് പോലെ ആക്കിയതിന് ശേഷം ഒരു പത്ത് സെൻറ്റ് ഏരിയയിലേക്ക് ഒരു നാൽപ്പത് കിലോളം ഉണക്ക ചാണകം പൊടിച്ച് നമ്മൾ ഇട്ട് കൊടുക്കുക പത്ത് സെൻറ്റ് ഏരിയയിൽ. അതുപോലെ തന്നെ അല്ല പത്ത് സെൻറ്റ് അവിടെ നിൽക്കട്ടെ, ഒരു സെൻറ്റ് ഏരിയ ആകുമ്പോൾ ഇച്ചിരി എളുപ്പമുണ്ടല്ലോ, നമ്മുടെ ചെറിയ കർഷകരാണല്ലോ. അപ്പോൾ ഒരു സെൻറ്റ് ഏരിയയിലേക്കാണെങ്കിൽ ഒരു പത്ത് കിലോ ഉണക്ക ചാണകം പൊടിച്ച് അങ്ങ് ഇടുക. അതോടൊപ്പം തന്നെ രാസവളങ്ങൾ ചേർക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ രാജ്ഫോസ്, ഏതെങ്കിലും ഒരു ഫോസ്ഫറസ് ഫോസ്ഫറസ് വളങ്ങൾ, അതായത് മസൂറി ഫോസ്ഫേറ്റോ റോക്ക് ഫോസ്ഫേറ്റോ ഏതെങ്കിലും ഒരു ഒന്നര കിലോളം, അതുപോലെ തന്നെ യൂറിയ ഒരു മുന്നൂറ് ഗ്രാമോളം, അതുപോലെ പൊട്ടാഷ് ഒരു മുന്നൂറ്റമ്പത് ഗ്രാമോളം, ഇത്രയും നമ്മൾ മിക്സ് ചെയ്ത് യൂറിയയും പൊട്ടാഷും ഫോസ്ഫറസും വേറെ വാങ്ങിച്ച് മിക്സ് ചെയ്തിടുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും കൂട്ടുവളങ്ങൾ വാങ്ങിച്ചിടുകയോ ചെയ്യുക. അടിവളമായിട്ട് നമുക്ക് കൊടുക്കാം. പിന്നെ അതിനുശേഷം ഇത്തരത്തിൽ ഉണ ഈ ഉണക്കച്ചാണകത്തിന് പകരം നമുക്ക് മണ്ണിര കമ്പോസ്റ്റോ മറ്റ് ജൈവവളങ്ങളോ നൽകാവുന്നതാണ്. ഇങ്ങനെ അതിനുശേഷം നമ്മൾ ആദ്യം ഞാൻ പറഞ്ഞതുപോലെ തന്നെ കൂർക്കയുടെ വിത്തുകൾ നട്ട് ഒരു മാസം ആകുമ്പോൾ ഇതുപോലെ ഉണ്ടായി വരും. അതിൻ്റെ തലകൾ ഒടിച്ച് നമ്മൾ അടിവളങ്ങളൊക്കെ ഇട്ടതിന് ശേഷം കൊടു നടാവുന്നതാണ്. പിന്നെ ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ നമുക്ക് പറ്റുവാണെങ്കിൽ ഉണക്കച്ചാണകമോ രാസവളമോ ഒക്കെ ഇട്ട് കൊടുത്താൽ നല്ലതാണ്. അതിനുശേഷം ഒരു നാൽപ്പത്തഞ്ച് ദിവസം കഴിയുമ്പോൾ രണ്ടാം വളം കൊടുക്കാം. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു നാല് അഞ്ച് മാസം ആകുമ്പോൾ കൂർക്ക വിളവെടുക്കാറാവും. അപ്പോൾ വിളവെടുക്കുമ്പോൾ നമ്മൾ കഷ്ണങ്ങളൊന്നും മുറിഞ്ഞു പോകാതെ മണ്ണിളക്കി എടുക്കുന്നത് നല്ലത്. പിന്നെ പ്രധാനമായിട്ടും കൂർക്കനെക്കുറിച്ച് പറഞ്ഞാൽ രോഗങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ കീട ശൽക്കകീടങ്ങളും അതുപോലെ ഇലതീനി പുഴുക്കളൊക്കെ ഉണ്ട്. അതിനുവേണ്ടി നമുക്ക് ജൈവ കീടനാശിനികളുണ്ട്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലിടാം. പിന്നെ അതുപോലെ നമുക്ക് ഈ സ്യൂഡോമോണാസ്, ട്രൈക്കോഡർമ, അതുപോലെ അസോസ്പൈറിലം പോലെയുള്ള മിത്രകീട ബാക്ടീരിയകളുണ്ട്. അപ്പോൾ അതും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം ഈ കീടങ്ങൾക്ക് വേണ്ടി രാസ അതായത് കീടനാശിനികൾ ചോദിക്കുന്നവർക്ക് വേണ്ടി ഞാൻ ജസ്റ്റ് പറയാം. റോഗർ, എക്കാലിക്സ് എന്നൊക്കെ പറയുന്നത് കടകൾ വാങ്ങാൻ കിട്ടും. ഗവൺമെൻറ് അംഗീകൃതമായിട്ടുള്ള പരിസ്ഥിതി സൗഹാർദ്ദമായിട്ടുള്ള കീടനാശിനികളാണ്. അത് എന്താ പറയുക, കീടനാശിനിയാണ്. അത് അത്യാവശ്യം ജൈവ കൃഷി ചെയ്യുന്നവർ അത് ഉപയോഗിക്കേണ്ടതില്ല. അപ്പോൾ അതൊക്കെ ആണെങ്കിൽ റോഗറോ എക്കാലിക്സ് ഒക്കെ ആണെങ്കിൽ രണ്ട് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി നമുക്ക് സ്പ്രേ ചെയ്യാവുന്നതാണ്. പിന്നെ കടചീൽ പോലെയുള്ള രോഗങ്ങൾക്ക് ബാസ്റ്റിൻ എന്ന് പറയുന്ന കൂൾനാശിനി നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഈ കുമിൾ രോഗങ്ങൾക്കൊക്കെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ സ്യൂഡോമോണാസ് സ്യൂഡോമോണാസ് നമുക്ക് കൂർക്കയ്ക്ക് മാത്രമല്ല ഒട്ടുമിക്ക നമ്മുടെ പച്ചക്കറികൾക്കൊക്കെ യൂസ് ചെയ്യാം. അഴുകൽ ചീയൽ രോഗങ്ങൾക്കൊക്കെ നല്ലതാണ്. പിന്നെ വേര് വഴി ഉണ്ടാകുന്ന രോഗങ്ങളൊക്കെ തടയാൻ സ്യൂഡോമോണാസും ട്രൈക്കോഡർമയൊക്കെ നല്ലതാണ്. സ്യൂഡോമോണാസ് ആണെങ്കിൽ അത് പൊടി രൂപത്തിലുള്ളതുകൊണ്ട് ലിക്വിഡ് രൂപത്തിലുണ്ട്. പൊടി രൂപത്തിലുള്ളതാണെങ്കിൽ പത്ത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയും ലിക്വിഡ് രൂപത്തിലുള്ളതാണെങ്കിൽ ഫൈവ് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി നമുക്ക് സ്പ്രേ ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ തക്കാളിയിലുള്ള ദുർവാട്ടം പോലെയുള്ള രോഗങ്ങൾക്കൊക്കെ സ്യൂഡോമോണാസ് വളരെ എഫക്റ്റീവാണ്. അപ്പോൾ ഇതൊക്കെ കാർഷിക സർവകലാശാലകളുടെ പ്രോഡക്റ്റുകളാണ്, അതിൻ്റെ ഔട്ട്ലെറ്റുകളൊക്കെ ലഭ്യമാണ്. ട്രൈക്കോഡർമ ആണെങ്കിൽ നമുക്ക് ഒരു അതിൻ്റെ ഒരു പാക്കറ്റ് വാങ്ങിച്ചതിന് ശേഷം ഒരു നൂറ് കിലോ ട്രൈക്കോഡർമ ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഒരു തൊണ്ണൂറ് കിലോ ഉണക്കച്ചാണകവും പത്ത് കിലോ വേപ്പും പിണ്ണാക്കും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് ചെറിയൊരു പുട്ട് നനയ്ക്കുന്ന പരുവത്തിൽ വെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു കിലോ ട്രൈക്കോഡർമ നമ്മൾ വിതറി ഇളക്കിയിട്ട് ഒരു ഒരാഴ്ച കഴിയുമ്പോഴത്തേനും നമുക്കൊരു പച്ച കളറിലുള്ള പൂപ്പലുകൾ അതിലുണ്ടായി വരുന്നത് കാണാം. അതിനുശേഷം ഒന്നോടെ ഒന്ന് നനച്ചൊന്ന് ഇളക്കിയിട്ട് പിന്നെ ഒരാഴ്ച കഴിയുമ്പോൾ നമുക്കത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം എല്ലാ ചെടികളും നടുമ്പോൾ അതിൻ്റെ ചോട്ടിൽ മണ്ണിൻ്റെ കൂടെ അല്ലെങ്കിൽ പോട്ടി മിശ്രിതം നിറയ്ക്കുന്ന കൂട്ടത്തിലൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരാഴ്ച ഇടുന്ന സമയത്ത് ഒന്നെങ്കിൽ നമ്മുടെ ചണച്ചാക്കോ ഉപയോഗിച്ച് മൂടിയിടുക, അതല്ല പ്ലാസ്റ്റിക് ഉപയോഗിച്ചാൽ മൂടിയിടുന്നെങ്കിൽ നമ്മളതിനോരോ സുഷിരങ്ങൾ ഇടാനായിട്ട് ശ്രദ്ധിക്കണം. അടുത്തതായിട്ട് ഇതിനുള്ളൊരു പ്രധാനപ്പെട്ട രോഗം എന്ന് പറഞ്ഞാൽ നിമാവിരകളാണ്. ഇതൊന്നും കോമൺ ആയിട്ടുള്ള രോഗങ്ങളല്ല, ഞാൻ ജസ്റ്റ് പറഞ്ഞു പോകുന്നുള്ളൂ. നിമാവിരകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ തന്നെ മണ്ണിനടിയിലുള്ള ഒരു കീടമാണ്. അപ്പോൾ അത് പ്രധാനമായിട്ട് ഇതിൻ്റെ വേരുകളെയൊക്കെ ആക്രമിക്കണം. ഒരു സിംറ്റം പറഞ്ഞാൽ ഇതിൻ്റെ വേരിൽ ഇങ്ങനെ കെട്ടിയിട്ടതുപോലെയൊക്കെ കാണും. അപ്പോൾ അത് മൂന്നോ നാലോ ടൈപ്പ് നിമാവിരകളൊക്കെ ഉണ്ട്. അപ്പം നിമാവിരകൾ വരാതിരിക്കാൻ നമ്മൾ ആദ്യം ഫീൽഡ് പ്രിപ്പറേഷൻ സമയത്ത് ഒരുവിധം ആഴത്തിൽ നന്നായിട്ട് കിളച്ച് ഫീൽഡ് റെഡിയാക്കിയതിന് ശേഷം ഒരാഴ്ച ഒന്ന് നന്നായിട്ട് വെയിൽ കൊള്ളിക്കുന്നത്, സൂര്യപ്രകാശം കൊള്ളിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മളൊന്ന് എന്താ പറയുക, കരികിലകളൊക്കെ കൂട്ടിയിട്ട് കത്തിക്കുന്നത് നല്ലതാണ്. ഒരു കൃഷി കഴിയുമ്പോൾ ഇതിൻ്റെ വേരും തണ്ടുകളൊക്കെ കൂട്ടിയിട്ട് കത്തിക്കുന്നതൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ സ്യൂഡോമോണാസ്, ട്രൈക്കോഡർമ ഇതുപോലെയുള്ളതിൻ്റെയൊക്കെ സീഡ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതും നല്ലതാണ്, അസോസ്പൈറലൊക്കെ. അപ്പോൾ ഇത്തരം രോഗങ്ങളാണ് പ്രധാനമായിട്ടും ഉള്ളത്. അപ്പോൾ ഞാനീ പറഞ്ഞു വന്നത് ആദ്യം പറഞ്ഞതുപോലെ തന്നെ സീറോ ഇൻവെസ്റ്റ്മെൻറ്റിൽ, അതായത് നമ്മളൊന്ന് ഒരു കുറച്ച് സമയം മാറ്റി വെച്ചാൽ അത് പിന്നെ കളയൊക്കെ ആണെങ്കിലും ഇത് ഓൾറെഡി നന്നായിട്ട് തിങ്ങി നിൽക്കുന്നതുകൊണ്ട് അതിൽ ഇതിലേക്ക് ചെറിയ തോതിലൊക്കെ കളകൾ വരും. അത് നമ്മൾ ഈ വളമിടുന്നതിനൊക്കെ മുമ്പൊന്ന് പറിച്ച് കളഞ്ഞാൽ മതി. അപ്പോൾ ഒരു ഒരു കുറച്ച് വിത്തുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു നാലോ അഞ്ചോ സെൻറ്റ് സ്ഥലമൊക്കെ ഉള്ളവർക്കും പത്ത് സെൻറ്റ് ഉള്ളവർക്കൊക്കെ ഒരു കുറച്ച് വിത്ത് എവിടെന്നെങ്കിലും കിട്ടുവാണെങ്കിൽ അതിൽ നിന്നിങ്ങനെ ഒടിച്ചു കുത്തി ഒടിച്ചു കുത്തി ഉണ്ടാകാവുന്നുള്ളൂ. പിന്നെ വേറെ പറമ്പുകളിലൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ തല ചോദിച്ച് വാങ്ങിച്ചാൽ മതി. അതുപോലെ തന്നെ നമ്മളിത് ഡയറ്റിൽ ഉൾപ്പെടുത്തുമ്പോൾ അന്നജമായിക്കോട്ടെ, മാംസമായിക്കോട്ടെ, ഷുഗർ ആയിക്കോട്ടെ, ധാതുക്കളായിക്കോട്ടെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ ഇതിലുള്ള ഒരു ഒരു ഭാഗമാണ് ഫ്ലാവനോയിഡ്സ് എന്ന് പറയുന്നത്. ഈ ഫ്ലാവനോയിഡ്സ് ആൻറ്റി ഓക്സിഡൻറ്റുകളാണ്. അതിനെക്കുറിച്ച് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ എനിക്കറിയില്ല. പക്ഷേ അതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ കൊളസ്ട്രോളും ബി പി ഒക്കെ കുറയ്ക്കാനായിട്ട് വളരെയധികം ഹെൽപ്ഫുള്ളാണ്. ഈ ഫ്ലവനോയിഡ്സ് എനിക്ക് തോന്നുന്നു കോഫിയിലും ഡാർക്ക് ചോക്ലേറ്റുകളിലൊക്കെ ഓൾറെഡി ഉണ്ട്. എനിവേ ഇത് നമ്മൾ ഒന്നെങ്കിൽ നമുക്ക് വീട്ടിലെ പർപ്പസിന് വേണ്ടിയാണെങ്കിൽ നൂറ് ശതമാനം ജൈവികമായ രീതിയിൽ ചെയ്യാം. ഇനി വിൽക്കാനാണെങ്കിൽ ലാർജ് സ്കെയിലിലൊക്കെ ചെയ്യുമ്പോൾ രാസവളങ്ങളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഇപ്പോൾ ലേബർ കോസ്റ്റ് ഉണ്ട്, വളങ്ങളുടെ കോസ്റ്റ് ഉണ്ട്, ഇതൊക്കെ അനുസരിച്ചുള്ള ആനുപാതികമായ ഒരു റിട്ടേൺ കിട്ടണമെങ്കിൽ, ലാഭം കിട്ടണമെങ്കിൽ രാസവളങ്ങൾ ഉപയോഗിക്കേണ്ടതായി വരും. പിന്നെ കീടനാശിനികൾ ഞാൻ പറഞ്ഞെന്ന് കരുതി അതെല്ലാം ഒന്നും ഉപയോഗിക്കേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാകാറില്ല. അത്തരത്തിലൊരു രോഗത്തിൻ്റെ ആക്രമണം ഉണ്ടെങ്കിൽ മാത്രം ഉപയോഗിച്ചാൽ മതി. അപ്പം ആദ്യം വീടുകളിലൊക്കെ ചെയ്യുമ്പോൾ ജൈവ കീടനാശിനികൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ലാർജ് സ്കെയിലിൽ കൃഷി ചെയ്യുമ്പോൾ മാത്രം അത്യാവശ്യമെങ്കിൽ റെക്കമെൻഡഡ് അളവിൽ നമ്മൾ മറ്റ് കീടനാശിനികൾ ഉപയോഗിക്കുക. അപ്പോൾ രാസവളങ്ങളായിക്കോട്ടെ കീടനാശിനികളായിട്ട് ഉപയോഗിക്കുമ്പോൾ സയൻറ്റിഫിക് റെക്കമെൻഡേഷൻ അനുസരിച്ച് മാത്രം ഉപയോഗിക്കുക. അപ്പോൾ ഇത് നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തിയാൽ വളരെയധികം പ്രയോജനമാണ്. അതുപോലെ തന്നെ നല്ലൊരു വിപണന സാധ്യതയുള്ളതാണ്. ഒരിക്കലും ഇത് വിറ്റ് പോകാത്തൊരവസ്ഥ ഉണ്ടാവില്ല. കാരണം കേരളത്തിലെ ഉപയോ ഉപഭോഗത്തിനനുസൃതമായിട്ടുള്ള ആനുപാതികമായിട്ടുള്ള ഉൽപ്പാദനം കേരളത്തിലില്ല. ഇപ്പോൾ പാലക്കാട്, തൃശ്ശൂർ പോലെയുള്ള സ്ഥലങ്ങളിലുണ്ട് കൃഷിയുണ്ടെങ്കിലും സെൻട്രൽ കേരളയിലും അതുപോലെ നമ്മുടെ മറ്റ് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും കൃഷി അങ്ങ് അനുയോജ്യമായ സ്ഥലമാണെങ്കിലും അങ്ങ് പുരോഗതി പ്രാപിച്ചു വരുന്നുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, വിത്ത് വേണ്ടവർ ഒന്നെങ്കിൽ അടുത്തുള്ള പറമ്പുകളുണ്ടോ എന്ന് നോക്കുക, വിത്തോ ഇതുപോലെയുള്ള തലകളോ. ഇല്ലെങ്കിൽ നിങ്ങൾ ഞാൻ ചെയ്തതുപോലെ തന്നെ പച്ചക്കറി കടയിൽ ചെന്ന് അവിടെയുള്ള വേസ്റ്റ് എടുത്തുകൊണ്ട് വന്നിട്ടാലും അതിൽ നിന്നുണ്ടായി കിട്ടും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു എപ്പിസോഡ് പുതിയൊരു സബ്ജക്റ്റുമായിട്ട് കാണാം. അതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.